Trivandrum Nalanchira ഭാഗത്ത് കേവലം 58 ലക്ഷം രൂപയ്ക്ക് പുതിയൊരു 2 BHK flat നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം മണ്ണന്തലയ്ക്ക് സമീപമാണ്. അതായത് നാലാഞ്ചിറയിൽ നിന്ന് വരുമ്പോഴത്തേക്കും മണ്ണന്തല ജംഗ്ഷൻ, അവിടെ നിന്ന് നമുക്ക് മരുതൂർ വന്നോ അല്ലെങ്കിൽ മണ്ണന്തലയിൽ നിന്ന് മുക്കോല ജംഗ്ഷനിൽ വന്നോ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. മുക്കോലയിൽ നിന്ന് മരുതൂരേക്ക് പോകുന്ന ഈ ഒരു മെയിൻ റോഡ് അരികത്തായിട്ട് ദാ ഈ കാണുന്ന പുതിയൊരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വില ഈ പറയുന്ന വിലയൊന്നും ആയിരിക്കത്തില്ല. 58 ലക്ഷം എന്നുള്ളത് 75ഓ 80ഓ ഒക്കെ ആവുന്നുണ്ടാവും. പല ഫ്ലാറ്റുകളിലും ഇതുപോലെ നമ്മളതിൻ്റെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് പ്രീ ബുക്കിംഗ് ആ രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്കത് നല്ല വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനകത്ത് ഫ്ലാറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു പവൻ സ്വർണം കിട്ടാനുള്ള ഒരവസരമുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരും. നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഗോകുൽ നമ്മുടെ ഒപ്പം ഉണ്ട്. പുള്ളിക്കാർ ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരും. നമുക്ക് ഒന്ന് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞാൽ ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞുതരും.
ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റേഴ്സ് അകത്തേക്കാണ്.
അത്രേ ഡിസ്റ്റൻസേ ഉള്ളൂ.
അതെ, അത് നേരെ മുക്കോലക്കൽ, പ്രോപ്പർ ലൊക്കേഷൻ പറഞ്ഞാൽ മുക്കോലക്കൽ ജംഗ്ഷനാണ്. മുക്കോലക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മൈൻഡിൽ വരുന്നതെല്ലാം സെൻറ് തോമസ് സ്കൂളാണ്.
ആ നമ്മൾ പേരൂർക്കടയിൽ നിന്നായാലും നാലാഞ്ചിറയിൽ നിന്നായാലും കുറവങ്കോണത്ത് നിന്നായാലും എവിടെ നിന്നും വന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ് മുക്കോലയ്ക്കൽ ജംഗ്ഷൻ.
Saint Thomas school Mukkolakkal. അതെ, മുക്കോലക്കൽ ജംഗ്ഷൻ. അതെ
അപ്പോൾ ആ ജംഗ്ഷൻ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം ഉയർന്നു വരുന്നത്. ഇപ്പം നമുക്ക് എത്ര പണി ഏകദേശം പെട്ടെന്ന് ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, നമുക്ക് അതെ നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്കിംഗ് എടുക്കുന്ന ക്ലയൻറ്റ് അവർ ബുക്കിംഗ് എടുക്കുന്ന സ്ഥലത്ത് വന്നിരുന്ന് അവർക്കൊരു ബുക്കിംഗ് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കൺസെപ്റ്റ് ആയിരുന്നു.
ആ ആ ആ ആ
അപ്പം നമുക്ക് ഈ ഒരു ഏരിയ ഇപ്പം മൊത്തം 66 സെൻറ്റിനകത്താണ് മൊത്തം പ്രൊജക്റ്റ് നടക്കുന്നത്.
ആ ശരി. അതിനകത്ത് ടോട്ടൽ എത്ര ഫ്ലാറ്റാണ്?
അപ്പോൾ ഇവിടെ ടോട്ടൽ ഫ്ലാറ്റ് 87 യൂണിറ്റ്സ് ആണ് വരുന്നത്.
ആ
ഫ്ലോർ 18 ഫ്ലോറിലാണ് റെസിഡൻഷ്യൽ ഏരിയ വരുന്നത്.
ശരി.
പിന്നെ നമുക്ക് ഗ്രൗണ്ട്, പിന്നെ 2 ഫ്ലോർ താഴേക്ക് ബേസ്മെൻറ്റ് പാർക്കിംഗ് ഉണ്ട്.
ആ ശരി.
പിന്നെ അഡീഷണൽ ആയിട്ട് സൈഡിൽ കുറച്ച് പാർക്കിംഗ് കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്.
ആ ആ അത് പോയിട്ട് ഈ കാണുന്ന പോലെ ഗാർഡൻ സ്പേസും ഇത് നമ്മുടെ ഷട്ടിൽ കോർട്ടാണ്.
ഇത് നമ്മുടെ ഷട്ടിൽ കോർട്ടാണ്. പിന്നെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഫ്രണ്ടിൽ തന്നെയാണ്, സെക്യൂരിറ്റി ക്യാബിനോട് ചേർന്ന് തന്നെയാണ് അത് വരുന്നത്.
ശരി.
ബാക്കി പാർക്കിംഗ് കാര്യങ്ങളെല്ലാം ഗ്രൗണ്ടും 2 ബേസ്മെൻറ്റുമായിട്ടാണ് വരുന്നത്.
ശരി ശരി ശരി.
അപ്പോൾ നമ്മൾ ഈ ബേസ്മെൻറ്റിൽ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും എക്സ്കവേഷൻ ആണ്, കുഴിയാണ്, അങ്ങനെയുള്ള കൺസെപ്റ്റ്.
ആ
അപ്പം ക്ലയൻറ്റ് വരുമ്പോൾ അവർക്കായാലും പുറത്ത് നിൽക്കാനേ പറ്റത്തുള്ളൂ, അകത്തൊരിക്കലും കയറാൻ പറ്റത്തില്ല.
ആ ആ ആ
അവർ വാങ്ങുന്ന പ്രോപ്പർട്ടിക്കകത്ത് നിൽക്കാൻ പോലും പറ്റത്തില്ല.
ശരി ശരി.
അതുകൊണ്ടാണ് നമ്മൾ ആക്ച്വലി ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞതിന് ശേഷം ഒരു സെയിൽ എന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ അവിടെ വരുമ്പോൾ അവർക്ക് അകത്ത് വന്നിരിക്കാം, നമ്മുടെ മാർക്കറ്റിംഗ് ലോഞ്ച്, കസ്റ്റമർ ലോഞ്ച് കാണാം, അവർക്ക് ഇവിടെ ഇരിക്കാം, ഈ ഇതിനകത്തൊരു ബുക്കിംഗ് എടുക്കാം.
ആ ആ ശരി. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിൻ്റെ സ്ലാബിൽ നിൽക്കുവാണ്.
ആ
ഇവിടെ നിന്ന് മേളിലേക്ക് കയറുവാണ്.
ശരി ശരി.
നമുക്ക് മൊത്തം 18 നില വരുന്നു. ഇനി നമുക്ക് 16 ഫ്ലോറും കൂടെ കയറാനുണ്ട്.
ആ ആ
അതിന് നമ്മൾ പറയുന്ന ടൈം ഫ്രെയിം എന്ന് പറയുന്നത് 2027 മിഡിൽ നമുക്ക് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യാം.
ആ ആ അപ്പോൾ അതിന് മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഇതൊക്കെ കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് താമസിച്ചു തുടങ്ങാൻ പറ്റും.
പ്രോപ്പർ പൊസിഷൻ ഹാൻഡിങ് ഓവർ, അത് ബൈ പൊസിഷൻ. അതെ, കാരണം നമ്മുടെ ഈ ടൈം ഫ്രെയിം നമ്മളൊരു 1.5 ഇയേഴ്സേ പറയുന്നുള്ളൂ. നോർമലി നമ്മളൊരു പ്രോജക്റ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പം അതിൻ്റെ ഭൂമി പൂജ തൊട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരു 3 years 4 years waiting period ആണ്.
ആ ആ ശരി.
ഇന്നത്തെ ആൾക്കാരെല്ലാം റെഡി ടു മൂവിൻ നോക്കുന്ന സമയത്ത് നമുക്ക് അത്രയും 3-4 ഇയേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ആ ശരി.
അപ്പം നമ്മളൊരു 1.5 year maximum 2 year possession period ആണ്.
ആ
അപ്പോൾ ഇത് ഓരോ ഫ്ലോർ കയറുന്നതിനനുസരിച്ച് താഴെ നിന്ന് ബ്ലോക്ക് വർക്കും ടൈലിങ്ങും എല്ലാം കഴിഞ്ഞാണ് വരുന്നത്.
ആ ആ
അവസാനം എക്സ്റ്റീരിയർ പ്ലാസ്റ്ററിങ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അത് നമ്മളിപ്പോൾ ഒരു 10ാമത്തെ നില എടുക്കുമ്പോൾ തന്നെ ഒരു സെക്കൻഡ് ഫ്ലോറിൽ വേണമെങ്കിൽ താമസിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണ്.
ശരി ശരി. താമസിച്ചു തുടങ്ങാം.
അങ്ങനെ ഒരു സിറ്റുവേഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു 2026 അല്ല 27 മാർച്ചോട് കൂടി കംപ്ലീഷൻ നമുക്ക് ഏകദേശം ആവും.
2027 മിഡോട് കൂടി കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആവുന്നുണ്ട്.
ആ ആ
പിന്നെ നമുക്ക് ബാക്കി അമ്യൂണിറ്റീസും ഫിനിഷിംഗ് വർക്ക് ചെയ്ത് വരുമ്പം പൊസഷൻ എൻഡാണ് 2027
ആ ഹാൻഡ് ഓവറിങ് ടൈം വരുമ്പോഴത്തേക്കും എൻഡ് ആവും. 2027 ഡിസംബറോട് കൂടിയൊക്കെ നമുക്ക് കൊടുക്കാം, ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും.
ഹാൻഡ് ഓവർ ചെയ്യാം. അതെ,
അപ്പോൾ ഇതിനകത്താണ് ഈ പറഞ്ഞതുപോലെ നമുക്ക് 2 BHK ഒരു 58 ലക്ഷം രൂപ തൊട്ട് ഫ്ലാറ്റ് ഉള്ളത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ പ്രൈസ് വെച്ചിട്ട് നമുക്ക് മൊത്തം ഒരു ഫ്ലോറിൽ 5 യൂണിറ്റാണ് വരുന്നത്.
ആ ആ ആ ആ
2 3 BHK, 3 2 BHK. Front facing ഇരിക്കുന്ന രണ്ടും 3 BHK ആണ്.
ആ
പിന്നെ 2 BHK മൂന്നെണ്ണം വരുന്നുണ്ട്. അതിൽ ഏറ്റവും ചെറുതെന്ന് പറയുന്നത് നമുക്ക് ഒരു 1047 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു യൂണിറ്റാണ്.
ശരി. അത് തന്നെ 1000 സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ട്.
1000 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്നുണ്ട്.
അത് 1000 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു ഫ്ലാറ്റാണ് 58 ലക്ഷം രൂപയ്ക്ക്.
58 ലക്ഷം രൂപയ്ക്ക് വരുന്നത്.
അല്ല, ഈ ഒരു ചുറ്റുവട്ടത്ത് അത് ഭയങ്കര ഒരു ചെറിയ പ്രൈസാണ് എനിക്ക് തോന്നുന്നു.
അതെ അതെ,
പക്ഷേ കംപ്ലീഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ 58 എന്നുള്ളത് ഒരു 75-ലേക്ക് മാറത്തില്ലേ സാധാരണഗതിയിൽ നമ്മുടെ ഒരു ഫ്ലാറ്റിൻ്റെ?
വരുന്നുണ്ട്. കാരണം നമുക്ക് കൺസ്ട്രക്ഷൻ ഫേസിൽ നിൽക്കുന്ന പോലെ ആയിരിക്കത്തില്ല കംപ്ലീഷൻ വന്നു കഴിയുമ്പോൾ.
അതെ.
അപ്പോൾ കൺസ്ട്രക്ഷൻ ഫേസിൽ നടക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും കുറഞ്ഞ റേറ്റ് തന്നെയായിരിക്കും പോകുന്നത്.
അപ്പോൾ ആർക്കെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീഷൻ ഫേസ്, അതായത് ഹാൻഡ് ഓവറിങ് കഴിയുന്ന സമയത്ത് അവർക്കതൊരു 75 രൂപയ്ക്കാണെങ്കിൽ മറിച്ച് വിൽക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ രീതിയിലൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു ഗോൾഡ് കോയിൻ്റെ കേസ് പറഞ്ഞില്ലേ, അതെങ്ങനെയാണ്?
അതെ, നമ്മൾ സെയിൽ ലോഞ്ച് പ്രമാണിച്ചിട്ട് നമ്മൾ മാർച്ച് 31 വരെ, അതായത് ഈ ഫിനാൻഷ്യൽ ഇയർ എൻഡ് വരെ, മാർച്ച് 31 വരെ ബുക്ക് ചെയ്യുന്ന ബുക്കിംഗ്സിൽ നിന്നും 5 പേരെ നറുക്കെടുപ്പിലൂടെ ലക്കി ഡ്രോയിൽ തിരഞ്ഞെടുക്കുന്നതാണ്.
ആ ആ ആ ഇപ്പൊ ഒരു പവൻ്റെ വില 1.5 ലക്ഷം രൂപ ആയതുകൊണ്ട്
5 പേർക്ക് കിട്ടുന്നുണ്ട്, ഒരാൾക്കല്ല, 5 പേർക്ക് കിട്ടുന്നുണ്ട്.
5 പേർക്ക് കിട്ടും.
അങ്ങനെ 5 പവൻ വരും. ഓക്കെ.
ശരി. അപ്പോൾ നമ്മൾ ഇവരുടെ ബിൽഡേഴ്സിനെയും കൂടെ പരിചയപ്പെടുത്തണം. നിങ്ങളുടെ ഇവരുടെ ഒത്തിരിയധികം പ്രോജക്ട്സിനകത്ത് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൗഡിക്കോണത്തൊരു പ്രോജക്റ്റ് ഇല്ലേ?
അതെ അതെ, പൗഡിക്കോണം എന്ന് പറയുമ്പോഴത്തേക്കും ഗാലക്സി വില്ലാസ് എന്ന് പറയുന്ന പ്രീമിയം വില്ലാസിൻ്റെ ഒരു പ്രൊജക്റ്റാണ്.
ആ ആ ശരി
അതിൽ ബാക്കി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.
നമുക്കൊരു ഫേസ് ഫുൾ ഹാൻഡ് ഓവർ ചെയ്തു.
അതുപോലെ തന്നെ നമ്മുടെ പേയാട് ഒരു പ്രോജക്റ്റിൽ ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രവാസി നക്ഷത്ര.
അതെ, പേടെ പ്രവാസി നക്ഷത്ര എന്ന് പറഞ്ഞൊരു project,
ആ ആ അങ്ങനെ ഒത്തിരിയധികം പ്രോജക്ട്സ് ചെയ്ത എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിൽഡേഴ്സാണ്. നമ്മുടെ ബിൽഡേഴ്സിൻ്റെ പേര് വരുമ്പോഴത്തേക്കും Mithun Markose.
Mithun Markose builders and developers.
ഇപ്പം ഈ പ്രോജക്റ്റിൻ്റെ പേര് അലൂർ എന്നാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ തന്നെ കോൺടാക്ട് ചെയ്യുക. നേരത്തെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള units സെലക്ട് ചെയ്യാൻ പറ്റും.
Units select ചെയ്യാം.
പിന്നെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് വരുന്നുണ്ടാവുമല്ലോ. മേളിൽ തന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്.
അതെ അതെ അതെ, നമുക്ക് റൂഫ് ടോപ്പിൽ, അതെ, സ്വിമ്മിംഗ് പൂളും റൂഫിൽ വരുന്നുണ്ട്. പിന്നെ താഴെ തന്നെയാണ് കിച്ചണും പ്ലേ ഏരിയയും ഷട്ടിൽ കോർട്ടും വരുന്നുണ്ട്.
ഇത് പാർട്ടി ഏരിയ ആണല്ലേ മേളിലത്തെ?
ഇത് മേളിലൊരു പാർട്ടി ഏരിയ ആണ്.
ആ
സൈഡിൽ സോളാർ പവേർഡ് ആണ്. സോളാർ പവർഡ് പറഞ്ഞാൽ കോമൺ ഏരിയാസിൻ്റെ ലൈറ്റ് ഫുള്ള് സോളാർ പവേർഡ് ആയിട്ടാണ് പോകുന്നത്.
ആ ആ ആ ആ ആ
അപ്പം നമ്മുടെ MMC charge എന്ന് പറയുന്നത് കുറഞ്ഞു നിൽക്കും, കാരണം കോമൺ ഏരിയയുടെ ഇലക്ട്രിക്കൽ കൺസംഷൻ കുറയുന്നു.
ആ ശരി ശരി. ആ ആ ആ ആ ശരി ശരി.
അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇൻസൈഡിൽ വരുമ്പോഴത്തേക്കും ജിം ഏരിയ, അതുപോലെ ഗെയിംസ് റൂം, ഹോം തിയേറ്റർ ഇതെല്ലാം വരുന്നുണ്ട്.
ഓ ശരി ശരി. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരിട്ട് വിസിറ്റ് ചെയ്യുക. ഇവിടെ വന്ന് ഇവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.